നമസ്കാരം. ഡൽഹി, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടു എന്ന ആരോപണവുമായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായി ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യാജ വോട്ടർമാരെ ബി ജെ പി വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്ന് മമതാ ബാനർജി ആരോപിച്ചു. കൊൽക്കത്തയിൽ നടന്ന തൃണമൂൽ കോൺഗ്രസ് യോഗത്തിൽ സംസാരിക്കവെയാണ് മമതയുടെ പരാമർശം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുഗ്രഹത്തോടെ ബി ജെ പി വോട്ടർ പട്ടികയിൽ എങ്ങനെ കൃത്രിമത്വം കാണിക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി ആറിലെ ഭൂമി ഏറ്റെടുക്കൽ വിരുദ്ധ മുന്നേറ്റത്തിനിടെ എനിക്ക് ഇരുപത്തി ആറ് ദിവസത്തെ നിരാഹാര സമരം നടത്താൻ കഴിയുമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും നമുക്കൊരു മുന്നേറ്റം ആരംഭിക്കേണ്ടി വരും. വോട്ടർ പട്ടിക ശരിയാക്കാനും വ്യാജ വോട്ടർമാരെ നീക്കം ചെയ്യാനും ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാലത്തേക്ക് ധർണ നടത്താം. മമതാ ബാനർജി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പശ്ചിമ ബംഗാളിലെ വിവിധ ജില്ലകളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യാജ വോട്ടർമാരുടെ എൻറോൾമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹായത്തോടെ ബി ജെ പി ഉറപ്പാക്കുന്നുണ്ടെന്നും അവർ ആരോപിച്ചു. ബി ജെ പിയുടെ സഹായത്തോടെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുള്ള വ്യാജ വോട്ടർമാരെ ഞങ്ങൾ തിരിച്ചറിയും. പുറത്തു നിന്നുള്ളവരെ ബംഗാൾ പിടിച്ചെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഡൽഹിയിൽ ബി ജെ പി ചെയ്തത് ബംഗാളിൽ ആവർത്തിക്കാൻ കഴിയില്ലെന്നും മമത ആവർത്തിച്ചു. ഇക്കഴിഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നാൽപ്പത്തിയെട്ട് എണ്ണം നേടിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. തുടർച്ചയായി പത്ത് വർഷം ഡൽഹി ഭരിച്ച ആം ആദ്മി പാർട്ടിക്ക് ഇരുപത്തിരണ്ട് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. ഡൽഹിയിൽ ബി ജെ പി ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് അധികാരത്തിലെത്തിയത്. അതേസമയം നിയമവിരുദ്ധമായി കുടിയേറിയവരെ അമേരിക്കയിൽ നിന്ന് ചങ്ങലക്കിട്ട് നാടുകടത്തുന്നതിനെ മമതാ ബാനർജി ശക്തമായി അപലപിച്ചു. ഇത് ലജ്ജാകരമാണെന്നും ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാർ അവരെ തിരികെ കൊണ്ടുവരാൻ വിമാനങ്ങൾ അയക്കാത്തത് എന്തുകൊണ്ടാണെന്നും മമത ചോദിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴെല്ലാം ബി ജെ പി നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ നമ്മുടെ പൗരന്മാരെ യു എസിൽ നിന്നും ചങ്ങലയിട്ട് നാടുകടത്തുന്നു. കൊളംബിയ തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ വിമാനങ്ങൾ ക്രമീകരിച്ചെന്നും കേന്ദ്രത്തിലെ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സർക്കാരിന് അത് ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നും മമതാ ബാനർജി ചോദിച്ചു.